അപ്പോൾ സ്മൂത്തനിങ്, കെരാറ്റിൻ, ബോട്ടോക്സ് ഇങ്ങനത്തെ എല്ലാത്തിനും നിങ്ങൾക്ക് ഇവിടെ ധൈര്യമായിട്ട് വരാം കേട്ടോ. പിന്നെ അവിടെ ഫസ്റ്റ് ത്രെഡിങ്ങിനാണ് വന്നത്. അപ്പോൾ ത്രെഡിങ് ഇഷ്ടമായി, വേറെ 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 ഇതിലേക്ക് പോയി. അപ്പോൾ എല്ലാതും നമുക്ക് ധൈര്യത്തിൽ ചെയ്യാം. അപ്പം എല്ലാവരും പത്തിരിപ്പായിലുള്ള ഇഫയിലിട്ട് വന്നോളൂ. അപ്പോൾ കെരാറ്റിൻ കഴിഞ്ഞിട്ട് ത്രീ ഡേയ്സ് ആയിട്ടോ. അപ്പം അതിൻ്റെ ആഫ്റ്റർ സ്പാക്ക് വേണ്ടി വന്നിക്കാണ്. ഓ, മൂന്ന് ദിവസത്തിന് ശേഷം അയ്യോക്ക് വരില്ല. അപ്പോൾ മൂന്ന് ദിവസത്തിന് ശേഷം നനയ്ക്കുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ. എനിക്കാണെങ്കിൽ രണ്ട് നേരം നനച്ച് കുളിക്കണം. മൂന്ന് ദിവസം ഫുൾ കഷ്ടപ്പാടായിരുന്നു. നമസ്കാരം. അപ്പോൾ ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ടുള്ള ആഫ്റ്റർ കെയർ ലുക്കും കഴിഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ ഈ അപ്പോൾ കളറിങ് ചെയ്യുന്നവർക്കും സ്മൂത്തിങ് ചെയ്യുന്നവർക്കും ഈ ഡാമേജ് വരുന്നില്ലേ, അതെങ്ങനെയാണ് വരുന്നത്?
അതായത് കളറിങ് സ്മൂത്തനിങ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ മന്ത്ലി സ്പാ ചെയ്യണം. മന്ത്ലി സ്പാ ചെയ്യാതിരിക്കുന്ന സമയത്ത് ഈ ഹെയറിന് ഡാമേജ് വരും. അപ്പം മന്ത്ലി സ്പാ ചെയ്യുക, ഡെയിലി രണ്ട് നേരമെങ്കിലും കൂമ്പ് ചെയ്യുക, നന്നായി വെള്ളം കുടിക്കുക, മുടിന് നല്ല അതേമാതിരി രണ്ട് ദിവസത്തിലൊരിക്കലെങ്കിലും ഷാമ്പൂ, കണ്ടീഷണർ, സിറം അപ്ലൈ ചെയ്യുക. രണ്ട് ദിവസത്തിലൊരിക്കൽ നനച്ചാൽ മതി. ഏ അപ്പോൾ നനയ്ക്കുന്ന സമയത്ത് നമ്മൾ ഷാമ്പൂ വാഷ് ചെയ്യണം, കണ്ടീഷണർ ഹെയറിൽ മാത്രം അപ്ലൈ ചെയ്യണം, പിന്നെ സിറം അതേമാതിരി ഹെയറിൽ മാത്രം അപ്ലൈ ചെയ്യണം. അതും വെറ്റ് ഹെയറിലാണ് സിറം അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ ഏത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യണോ ആ പ്രൊഡക്റ്റും കൊണ്ടായിരിക്കണം ആഫ്റ്റർ കെയർ. മനസ്സിലായോ? നമ്മളിവിടെ അധികം മാട്രിക്സ് ആണ് ഇപ്പോൾ വെൽവെറ്റിൻ്റെ ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ നമ്മൾ ആഫ്റ്റർ കെയർ കൊടുത്തു വിടണം. അങ്ങനെയൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ ഒരു പ്രശ്നം വരില്ല.
അപ്പോൾ പറഞ്ഞത് കേട്ടില്ലേ, ഇതേപോലെ ചെയ്യാം. അപ്പോൾ ഡാമേജ് വരാതിരിക്കാൻ ഇപ്പം ഈ പറഞ്ഞതൊക്കെ ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞതൊന്നും ഞാൻ ചെയ്യാത്ത കാരണമാണ് എനിക്ക് ഡാമേജ് വന്നത് കേട്ടോ. അപ്പം നിങ്ങളിതൊക്കെ എന്തായാലും ഫോളോ ചെയ്യാം. ബൈ.
ശരിക്കും കൂട്ടണം കേട്ടോ ഞങ്ങളെ. അപ്പോൾ സനയുടെ ഇന്നത്തെ ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്. സന എന്ത് പറയുന്നു?
ഞാൻ എന്താ പറയണ്ട് പറ എന്താ പറയ?
നിനക്കുള്ള ശരിക്കും നിനക്ക് എന്താണ് നോർമലി സംഭവിച്ചിട്ടിരിക്കുന്നത്, എങ്ങനെയാണ് അത് പറഞ്ഞാൽ മതി.
ആ, എനിക്ക് നല്ല ഇഷ്ടമായി.
സന്തോഷാണോ?
ഇവിടുത്തെ സർവീസ് ആണെച്ചാലും എല്ലാം എനിക്ക് നല്ല ഇഷ്ടമായി.
ആ
പിന്നെ എൻ്റെ ഹെയർ കണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവണല്ലേ ചേഞ്ച് ഉള്ളത്.
അപ്പോൾ സന കളറ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഡാമേജ് ആയ കാരണമാണ് ഇവിടെ വന്നത്. അതായത് അതിൻ്റെ ആഫ്റ്റർ കെയർ ഒന്നും ചെയ്യാത്ത കാരണം, കളറിങ് ചെയ്തു, സ്മൂത്തനിങ് ചെയ്തു, പിള്ളേർ അങ്ങനെ ചെയ്യാറ് അധികം വരും. അതിന് മന്ത്ലി വന്നിട്ട് സ്പാ ചെയ്യണം, സ്പാ ചെയ്യണം. അതേപോലെ തന്നെ ഡെയിലി രണ്ട് നേരമെങ്കിലും കോമ്പ് ചെയ്യണം. ചെയ്യാറുണ്ടോ?
ആ, കോമ്പി അത് മാത്രം ഞാൻ ചെയ്യും.
ആ, കോമ്പ് ചെയ്യും. അത് മാത്രമേ ചെയ്യാം. അപ്പോൾ കോമ്പ് ചെയ്യാറുണ്ട്, സ്പാ ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല,
സ്പാ ചെയ്തിട്ടില്ല. അപ്പോൾ കളറിങ് ഫുള്ള് ഹെയറിൽ കളർ ചെയ്തിട്ട് പല കളറുകളും ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനൊന്നും സ്പാ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ കളറിങ് ചെയ്യുന്നവരും സ്മൂത്തനിങ് ചെയ്യുന്നവരൊക്കെ മന്ത്ലി വന്നിട്ട് സ്പാ ചെയ്യാൻ കഴിയുന്നവർ മാത്രം ഈ പരിപാടിക്ക് നിന്നാൽ മതി, അല്ലെങ്കിൽ മുടി ഡാമേജ്.
ഇത് അതേപോലെ ആവുന്നു.
ഇതുപോലെ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ കെരാറ്റിൻ ചെയ്തിട്ടാണ്.
ആ, ഇതുപോലെ കെരാറ്റിൻ ചെയ്യണം.
അപ്പോൾ ആ ഒരു ഡാമേജ് മാറി ഇപ്പം നല്ല സിൽക്കിയായി. അപ്പോൾ നല്ല ക്യൂട്ട് ബേബിക്ക് സിൽക്കി ഹെയർ ആയി അല്ലേ? ഹാപ്പി അല്ലേ?
ഹാപ്പി.
അപ്പോൾ എല്ലാവരും വരിക. നമ്മുടെ ഷോപ്പിൽ സ്മൂത്തനിങ്, കരാറ്റിൻ, ബോട്ടോക്സ്, സ്പാ എല്ലാ സർവീസുകളും ഉണ്ട്. ഇപ്പം നല്ല ഓഫറുകളുണ്ട്. ക്രിസ്മസൊക്കെ ആയിട്ട് ക്രിസ്മസിൻ്റെ കുറേ ഓഫറുകളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ പഠിക്കാൻ വരുന്നവർക്കും ഇപ്പോൾ വെക്കേഷൻ കോഴ്സ് നമ്മൾ വെച്ചിട്ട് പല വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെക്കേഷന് നിങ്ങളിവിടെ വരിക, നിങ്ങൾ പഠിക്കുക. നിങ്ങൾക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ ആവാം, ഇനി ബ്യൂട്ടീഷ്യൻ ആവണമെന്നുണ്ടെങ്കിലും ആവാം. അപ്പോൾ അതിനൊക്കെ ഏത് കോഴ്സാണ് നിങ്ങൾ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വരാം. നിങ്ങൾ വന്നിട്ട് നിങ്ങളെ ഞാൻ പഠിപ്പിച്ചതിന് ശേഷം നിങ്ങൾ തന്നെ ഒരു bride, Hindu bride, Muslim bride, Christian bride ചെയ്ത് നമ്മളെ കാണിക്കണം. കാണിച്ചതിന് ശേഷമാണ് നിങ്ങളുടെ കോഴ്സ് പൂർത്തീകരിക്കുക. അത് പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിലൊന്നും ടെൻഷൻ വേണ്ട. നിങ്ങൾക്ക് ആ കോഴ്സ് എന്ന് പൂർത്തീകരിക്കാൻ പറ്റണു അന്ന് വരെ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്കിവിടെ വരാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിലപ്പുറം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ കോഴ്സിനെ പഠിക്കാനും ഈ ഹെയറൊക്കെ ആർക്കെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ബൈ.